ഹലോ ചങ്ങന്മാരെ, എന്തൊക്കെയുണ്ട് വിഷയം? സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്? അതെ, നമ്മൾ കുറേ കണ്ടിട്ട്. അപ്പോൾ ഞാനിന്ന് എവിടെയുള്ളതെന്ന് വെച്ചാൽ ഞാനിന്ന് valaparai malakkapara അങ്ങനെ ഇറങ്ങി പൊള്ളാച്ചി വരെ പോകാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ആദ്യം തന്നെ പോണ വഴിയിലാണ് നമ്മൾ athirappally വെള്ളച്ചാട്ടം അങ്ങനെ കഴിഞ്ഞിട്ട് വായിച്ചാൽ അങ്ങനെ പോകാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇപ്പം നമ്മളുള്ളതെന്ന് വെച്ചാൽ athirappally വെള്ളച്ചാട്ടം. athirappally വെള്ളച്ചാട്ടത്തിൽ ടിക്കറ്റിന് 50 രൂപയാണ്. അറിയുന്ന ആൾക്കാർക്ക് അറിയാം. പിന്നെ athirappally വെള്ളച്ചാട്ടം ആരും കാണാത്തതല്ലാണെന്നാണ് എൻ്റെ ഒരു കാഴ്ച. പിന്നെ അവിടേക്ക് പോണ ഈ വഴിയൊക്കെ ഇതിൽ കാണാൻ നല്ലൊരു ഭംഗിയുള്ള സംഭവം കേട്ടോ. ഇപ്പോൾ പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗമൊക്കെ അത്യാവശ്യം നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം കയറാൻ ചാൻസുള്ള ഭാഗങ്ങളാണ്. ഒന്നും വെള്ളം വല്ലാണ്ട് നമ്മൾ ചെന്ന ടൈമിലൊന്നും വല്ലാണ്ട് വെള്ളം കയറിയിരുന്നില്ല. പിന്നെ ഇവിടെ വിദേശികൾ ഒരുപാടുണ്ട്, അറബികളുണ്ടായിരുന്നു നമ്മളെ ടൈമിൽ. അതുപോലെ കുറേ വിദേശികൾ, സായിപ്പന്മാർ അവരൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ റൂട്ട് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ മെയിനായിട്ടുള്ള ഇതുപോലെ ഫോറസ്റ്റ് ഏരിയകൾ, ഇതിൽ പിന്നെ ബൈക്കായിട്ടുള്ള യാത്രയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും അടിപൊളി. കാരണം കാറും മറ്റെല്ലാ വണ്ടിനെക്കാട്ടും കൂടുതൽ നമുക്ക് കംഫർട്ടായി തോന്നുക ബൈക്കാവും. കാരണം ആ ഒരു കാറ്റും അതൊക്കെ അടിച്ചു പോകാൻ നല്ലത് ബൈക്കാണെന്ന് എൻ്റെ ഒരു കാഴ്ച. അങ്ങനെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ചാർപ്പ പാലം എന്നറിയാം. അപ്പോൾ അവിടുത്തെ ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അങ്ങനെ ചാടി ചാടി നമ്മൾ എത്തിയപ്പോൾ വാഴച്ചാലെത്തി. വാഴച്ചാൽ നമുക്ക് കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയും നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടം മാത്രമുള്ളൂ കാണാനുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടുന്ന് സ്കിപ്പ് ചെയ്തു. പിന്നെ വെച്ചാൽ അവിടെയൊക്കെ കാറൊക്കെ ആണെങ്കിൽ ഈ ബോർഡറിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് വിടുള്ളൂ കേട്ടോ. പ്ലാസ്റ്റിക് കാര്യങ്ങൾ അന്ന് അങ്ങനെയൊക്കെ കുറേ ചെക്കിങ് അവിടെ വരുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പി കാര്യങ്ങളൊക്കെ ചെക്കിങ് ഉണ്ട്, അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വിടുള്ളൂ. പിന്നെ ബൈക്ക് ആയതുകൊണ്ട് വല്ലാണ്ട് ചെക്കിങ് ഉണ്ടാവില്ല. അതാണ് ബൈക്ക് കൊണ്ടുള്ള ആ ഒരു ഗുണം. പിന്നെ വെച്ചാൽ റോഡിലൊക്കെ പോകുമ്പോൾ അറിയാലോ, ടോളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് പോകാം. മറ്റേ വണ്ടീൻ്റെ പോലെ വലിയ വണ്ടിയുള്ള പോലെ ഒന്നുമല്ല, ടോള് കിട്ടൂല. ബൈക്കാകുമ്പോൾ സേഫാണ്. പിന്നെ ബൈക്കാണ് എനിക്ക് തോന്നുന്നത് ഒന്നുകൂടെ കംഫർട്ട് യാത്ര ചെയ്യാൻ. ഇതൊക്കെ കണ്ടങ്ങൾ വീണാറായി നിൽക്കണ, അടിയൊക്കെ ഇതായിട്ട് റോട്ടിൽ വീഴാറായിട്ട് നിൽക്കണ ഒരു മരം കേട്ടോ. പിന്നെ ഇത് അവിടെ പോണ വഴിയിൽ കാണാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡാമിൻ്റെ ബാക്കി ഒരു ഭാഗമാണ് കാണുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഈ ഒരു റോഡ് നമുക്ക് കിട്ടിയൊരു ക്ലൈമറ്റ് അടിപൊളിയാണ്. അതാണ് ഇതിൽ ഏറ്റവും മെയിൻ ഹൈലൈറ്റ്. കാരണം നമ്മൾ പോണ റൂട്ടിൽ കുറച്ച് മഴക്കാറ് മൂടി, ചെറിയ കോടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു തണുപ്പും, അതാണ് ഏറ്റവും ഫീലിംഗ് ആയിട്ടുള്ള ഈ ബൈക്കിൽ നമുക്ക് പോകാൻ പറ്റിയൊരു ക്ലൈമറ്റ് കേട്ടോ. കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ പിന്നെ വെച്ചാൽ റോഡ് വളരെ കച്ചറവാകി, അതായത് ഒരു 7-8 കിലോമീറ്റർ ഈ ഒരു കണ്ടീഷനായിരുന്നു റോഡ്. ഇങ്ങനെ ചാടി ചാടി ചളിയും ചാടിയിട്ടുള്ള പരിപാടിയാണ്. പിന്നെ വെച്ചാൽ പോണ വഴിയിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ കാണാൻ പറ്റും, ഫുള്ള് ഫോറസ്റ്റ് അല്ലേ, അങ്ങനെയൊക്കെ ഒരു വൈബ് ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും കണ്ടോന്നുമില്ല. ഇത് വരുന്ന വഴിയിൽ കാണാൻ പറ്റിയൊരു ചെറിയൊരു ചായപ്പൊടി, തേയില, സോറി, അങ്ങനെ തേയിലത്തോട്ടാണ്. അപ്പോൾ ഈ തേയിലത്തോട്ടത്തിൽ നമ്മൾ ജസ്റ്റ് ഒരു വഴി ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇറങ്ങി. പിന്നെ കഴിഞ്ഞപ്പോഴത്തേന് മഴ പെയ്തു. അപ്പോൾ ഒരു കടയിൽ കയറി. കടയിൽ കയറിയപ്പോൾ പിന്നെ നല്ല വൈബാണ്. പുറത്ത് നല്ലൊരു അടിപൊളി തടാകം അങ്ങോട്ട് ഒഴുകി പോകുന്നുണ്ട്.
അപ്പോൾ ഇവിടുന്ന് ഒരു ചായയും അതിൻ്റെ ഇടയിലെ മഴയും <laughs> വേറെ മാതിരി ആയിരുന്നു കേട്ടോ. തണുപ്പ് കയറിയൊരു ചെറിയ ഇതേപോലത്തെ ചെറിയൊരു കടയിൽ കയറിയിരുന്നിട്ട് ചായ കുടിച്ചിട്ട് ഇതാക്കുന്ന ഫീലിങ് വേറെ ലെവലാണ് എന്തായാലും. അങ്ങനെ അവിടുന്ന് എന്തായാലും ആ ഒരു ചായ കുടിച്ച് അവിടുന്ന് സ്കിപ്പ് അടിച്ച് അടുത്ത റൂട്ടിൽ എവിടെയെങ്കിലും ഇത് കിട്ടുമെന്ന് നോക്കുമ്പോൾ അവിടെ വീണ്ടും ഒരു സീനറി കിട്ടി ഇതേപോലെ. അപ്പോൾ അവിടെ കയറി ജസ്റ്റ് രണ്ട് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് വാൾപ്പാറയ്ക്ക് എത്തുന്നതിന് മുന്നേ ബ്രേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ valaparai കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊള്ളാച്ചിയാണ്. പൊള്ളാച്ചിക്ക് എത്തുന്നതിന് മുന്നേ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മളെ ചുരം ഇറങ്ങാണ്. ചുരം ഇറങ്ങി കഴിയുമ്പോൾ പറ്റേ തീരെ ഇല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് നമുക്ക് പണിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ലൈനർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാക്കിയത്. അങ്ങനെ എന്തായാലും കൂട്ടുകാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്തു. valaparai അങ്ങനെ എത്താനായി. ഇതിപ്പോൾ വാൾപ്പാറയുടെ ഒരു ഭാഗമാണ്, ടൗൺ ഏരിയയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് മെയിൻ റോഡ് തന്നെയാണ് മെയിനായിട്ട് റോഡ് പോണ വഴികളും അതിൻ്റെ ഇതും അതാണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ അത് ആസ്വദിക്കാൻ തന്നെയാണ് നമ്മളെന്തായാലും യാത്ര ബൈക്കിലാക്കിയത് കേട്ടോ. അങ്ങനെ valaparai ടൗൺ കഴിഞ്ഞു. ഞങ്ങളങ്ങനെ ഇറങ്ങണ വഴി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. അതായത് valaparai ടു പൊള്ളാച്ചി വരുന്ന റൂട്ടൊക്കെ മാരക ലെവലാണ്. കാരണം വെച്ചാൽ ഇതേപോലെ മൂന്നാർ പോലെ നമുക്കിങ്ങനെ ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റും. പിന്നെ വേറെ ഒരു എന്താ പറയുക, തമിഴ്നാടിൻ്റെ ഫീലും കിട്ടും. അങ്ങനെ ഒരു വേറെ മാതിരി റോഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ വെച്ചാൽ നമ്മളെ കേരളത്തിലെ റോഡ് പോലെയല്ല തമിഴ്നാട്. നമ്മളിവിടെ എപ്പോൾ ചെന്ന് കഴിഞ്ഞാലോ അവരെ റോഡ് അത് വേറെ ലെവലാവും. നമ്മളെ ഇവിടുത്തെ ഈ കച്ചറയും കുച്ചറയുമുള്ള റോഡുകളൊന്നുമല്ല, അടിപൊളി നല്ല കിടുക്കാച്ച് റോഡാണ് തമിഴ്നാട്ടുകാർ. പിന്നെ എപ്പോൾ എവിടെ കുഴിയുണ്ടായാലും അപ്പം അടക്കുന്നൊക്കെ തോന്നുന്നു. കാരണം ഇവിടെ ഒന്നും ഞാൻ നോക്കിയിട്ട് വലിയ വലിയ കുഴികളൊന്നും റോട്ടിലില്ല, നല്ല അടിപൊളി റോഡും. ഇത് വരുന്ന വഴിയിൽ കണ്ടൊരു സ്ഥലം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വണ്ടി സൈഡാക്കി ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ് നമ്മളും ബൈക്ക് സൈഡാക്കിയിട്ട്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു മഴ പെയ്തിട്ടുള്ള ഒരു കോടുണ്ടല്ലോ, അത് വേറെ ഒരു ലെവൽ സംഭവമായിരുന്നു കേട്ടോ. കാരണം മഴ ഇങ്ങനെ ഇറങ്ങി അതായത് ഒന്ന് പെയ്ത് ഒന്ന് പെയ്ത് ഇങ്ങനെ പോകുന്ന ആ ഒരു പോകുന്ന ടൈമുണ്ടല്ലോ, പോയി കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ കോട കയറി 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയല്ലോ സംഭവിക്കാറ്. അപ്പോൾ അത് കാണാനും വേറെ നല്ല രസമുണ്ട്. കാരണം ഈ ഒരു തേയിലത്തോട്ടത്തിനിടയിൽ കോട വന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്നത് കാണാൻ വേറെ ഒരു മാതിരി നമുക്ക് ഫീലാവും. കാരണം ഇങ്ങനത്തെ ഒരു തണുപ്പിന് ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ അത് നമുക്ക് എന്തായാലും ഫീലാവും, അത് ഉറപ്പാണ്. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളും വണ്ടി സൈഡാക്കിയത്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നെയ്സിലൊരു ചെറിയ ചായക്കടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ നമ്മളവിടെ സ്പോട്ട് കറക്റ്റാക്കിയിട്ട് അങ്ങനെ നിന്നതാട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് വീണ്ടും എടുത്തു വിട്ടു. എടുത്തു വിടുന്ന റോഡ് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി കോടയും വേറെ മാതിരി ആ ഒരു ക്ലൈമറ്റും എജ്ജാതി ഫീലാന്നറിയോ. ഈ ഒരു ചുരം, ഈ ഒരു ഇതുപോലത്തെ ഒരു ഫീല് ഈ ബൈക്കിൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കാറിലൊന്നും വന്നിട്ട് നിങ്ങൾ ആസ്വദിച്ച് ഒരു കാര്യമില്ല. കാരണം ഈ ഒരു ഫീല് കിട്ടാൻ ഒരിക്കലും ചാൻസ് ഇല്ല. ഇതേപോലെ ഈ ഇറക്കൊക്കെ ഇറങ്ങി വളവ് കുടിച്ച് ബൈക്കിട്ട് ഇങ്ങനെ പോയിട്ട് കോട ഇങ്ങനെ മിന്നി പറയുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, വേറെ ലെവല് സാധനമാണ്, വേറെ ലെവല്.
അപ്പോൾ നമ്മൾ പോണ വഴിയിലൊക്കെ ഇതേപോലെ ചെക്കന്മാർ ഇതോ താഴത്തുണ്ടോ, ഇവരൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് സ്പീക്കറിൽ പാട്ടൊക്കെ ഇട്ട് വേറെ ലെവലിൽ നിന്നിട്ട് ഡാൻസ് കളിച്ചിട്ട് ഇറങ്ങണം. പക്ഷെ നമുക്കവിടെ ഇറങ്ങി നിൽക്കണം, ഡാൻസ് കളിക്കണം എന്നൊക്കെ പൂതി ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ ഒരു ബൈക്കിലുള്ള ഈ ഒരു സംഭവം കിട്ടിയപ്പോൾ നമ്മളവിടെ ഇരുന്നു ഒന്ന് ഈ ബൈക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഫീലിംഗ് ചെയ്തു. കാരണം നിൽക്കാനൊക്കെ തോന്നി. പിന്നെ വിചാരിച്ചു വേണ്ട, നമുക്ക് ബൈക്കിൽ ഇങ്ങനെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങി. പിന്നെ താഴത്തേക്ക് ഇറങ്ങി വരുന്നിടത്തോളം കോടയുടെ ഇത് കുറഞ്ഞു കേട്ടോ. അതായത് കോട പോയി സാധാ ഒരു നോർമൽ ക്ലൈമറ്റിക്ക് വീണ്ടും വന്നു. പക്ഷെ എന്ന് വെച്ചാൽ അപ്പോഴും ഈ ചാറിയൊരു ക്ലൈമറ്റ് അപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ താഴത്തേക്ക്. ഇതെന്ന് പറഞ്ഞാൽ വാൾപ്പാറിൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. കാരണം ഈ ഒരു റൂട്ടിലെ ഏറ്റവും മനോഹരമായ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗം. ഇതേപോലെ ഇത് കുറേ ഒരു അവിടുന്ന് വേറെ ഒരിടത്തിനോട് ചോദിച്ചും ചെയ്തു ഈ ഒരു വഴി എവിടെയാണെന്ന്. പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് അറിയാത്തത് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. പക്ഷേ ഞാൻ തിരിച്ചിറങ്ങിയപ്പോഴാണ്, പൊള്ളാച്ചിക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു വഴി കണ്ടത്. അപ്പം ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഇതെന്ന് വെച്ചാൽ valaparai ടു പൊള്ളാച്ചി, പൊള്ളാച്ചി എത്തുന്നതിന് മുന്നെയാണ് ഈ ഒരു സംഭവം കേട്ടോ, ഈ ഒരു ഭാഗം. എജ്ജാതി സ്കൈ ആണല്ലേ. നമ്മൾ ഇറങ്ങി വരുമ്പോൾ അവിടുന്ന് കുറേ ഒരുപാട് വണ്ടിക്കാരെ നിർത്തി കണ്ടപ്പോൾ നമ്മൾ നിർത്തിയതാട്ടോ. അങ്ങനെ ഒരു സ്പോട്ടാണ്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത ഒരു ലുക്ക്. കാരണം വെച്ചാൽ മലയൊക്കെ വേറെ ഒരു ലെവലിൽ. കാരണം ഈ ഒരു മഴ പോയിട്ട് മേഘങ്ങൾക്കൊക്കെ ഒരുപാട് പലവിധ നിറങ്ങളായിരിക്കും, മേഘങ്ങളൊക്കെ വേറെ മാതിരിയായിരുന്നു. പക്ഷേ ഇനി ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള റോഡുണ്ടല്ലോ, ഇതാണല്ലോ ഏറ്റവും മെയിൻ ഹൈലൈറ്റ്. കാരണം നമ്മളിത് ഈ ഒരു പൊള്ളാച്ചിക്ക് വരാൻ തന്നെ കാരണം ഈ ഒരു ചുരം ഇറങ്ങണം എന്നുള്ള ഒരു കാഴ്ചപ്പാടില്ല. അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് തിരിച്ച് അങ്ങനെ ഇറങ്ങിപ്പോവും. പക്ഷെ നമുക്ക് ഈ valaparai ടു പൊള്ളാച്ചി വരുമ്പോൾ ഈ ഒരു ചുരം ഇറങ്ങണം എന്നുണ്ടായിരുന്നു നല്ല രീതിയിൽ ബൈക്കേറ്റ്. പിന്നെ വെച്ചാൽ നമ്മളെ താമരശ്ശേരി ഒന്നും ഈ ഒരു ചുരത്തിന് വെച്ച് നോക്കുമ്പോൾ താമരശ്ശേരി ഒന്നും ഒന്നുമല്ല കേട്ടോ. കാരണം അതിലും അതിക്കും മേലെ കിടക്കുന്ന ഒരു ചുരമാണ് ഈ ഒരു ചുരം. ഇത് എനിക്ക് തോന്നുന്നത് പകൽ ആസ്വദിക്കുക. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ബൈക്ക് എക്സ്പ്ലോർ ചെയ്യണത് അല്ലെങ്കിൽ ബൈക്ക് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടൈം എന്ന് വെച്ചാൽ രാത്രിയാണ്. കാരണം രാത്രിയാണ് എനിക്ക് ബൈക്കിൽ യാത്ര ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഫീലിംഗ് കിട്ടുന്ന ടൈം. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടങ്ങൾ ഈ ചുരം ഇറങ്ങണ ഈ ഒരു സംഭവം, അതായത് വണ്ടികൾ ഓരോ ചുരത്തിൻ്റെയും അടിയിൽ ഓരോ വണ്ടികൾ പാസ് ചെയ്യുമ്പോൾ ലേറ്റ് ആയിട്ട് ഇങ്ങനെ പാസ് ചെയ്യണതൊക്കെ കാണാൻ വേറെ ലെവലായി. ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ രാത്രി തന്നെ വരണം, എന്നാലേ ഉള്ളൂ ഈ സംഭവമൊക്കെ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. എത്ര ആൾക്കത് ഫീൽ ആവുമെന്നറിയില്ല, എൻ്റെ ഫീലിംഗ് എത്ര ആൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നറിയില്ല. എനിക്ക് ഇതേപോലെ രാത്രി കാലങ്ങളിൽ ബൈക്ക് റൈഡ് ചെയ്യണതൊക്കെയാണ് എൻ്റെ ഒരു ഇതിൽ പെട്ടതൊരു കഥ. ഒരുപാട് ആൾക്ക് ചിലപ്പോൾ അത് അതുപോലെ ആവില്ല, എൻ്റെ കാഴ്ച അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. അപ്പോൾ ഈ valaparai ടു പൊള്ളാച്ചി അല്ലെങ്കിൽ malakkapara athirappally വാഴച്ചാൽ ആ റൂട്ടൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. കാരണം നല്ല രസമുള്ള റോഡാണ്. ഇതേപോലെ ഈ രാത്രിയൊക്കെയാണെങ്കിൽ ചുരം ഇറങ്ങണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഫീലിംഗ് കിട്ടും. നല്ല ചാറിയൊരു മഴയും നല്ല ചെറിയ കോടയൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു റോഡ് നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ ജീവിതത്തിൽ നല്ലൊരു അനുഭവമായിക്കാരം.